നമസ്കാരം. മലയോരത്തെ ചേർത്ത് നിർത്താൻ പുതിയ നിയമനിർമ്മാണത്തിന് പിണറായി സർക്കാർ. അക്രമകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ജില്ലാ കളക്ടർമാർക്കും വനം മേഖലകളുടെ ചുമതലയുള്ള ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്കും ശുപാർശ ചെയ്യാമെന്ന തരത്തിൽ നിയമമാറ്റം കൊണ്ടുവരും. മലയോരത്ത് നിലനിൽക്കുന്ന വന്യജീവി പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാണിത്. മലയോരത്തെ ക്രൈസ്തവ വിഭാഗങ്ങളെ സർക്കാരുമായി ചേർത്ത് നിർത്താനാണ് ശ്രമം. അടുത്ത മാസം നടക്കുന്ന ന്യൂനപക്ഷ സെമിനാറിന് മുമ്പ് ഈ നിയമം നിലവിൽ വരും. ഇത് സംബന്ധിച്ച കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി നിർദ്ദേശിക്കുന്ന സംസ്ഥാനത്തിന്റെ കരട് ബിൽ ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്കെത്തും. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ സംസ്ഥാനത്തിന്റെ അധികാരം ഉപയോഗിച്ച് മനുഷ്യജീവന് സുരക്ഷ നൽകാൻ കഴിയുന്ന വിധത്തിൽ ഭേദഗതി ചെയ്യാനാണ് തീരുമാനം. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്ന നയം കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമായിരുന്നു. കാട്ടുപന്നിയെ സ്ഫോടക വസ്തുവോ വൈദ്യുതിയോ ഉപയോഗിക്കാതെ ഏത് വിധേനയും കൊല്ലാനുള്ള അനുവാദം കർഷകർക്ക് നൽകണം. കൃഷിനാശം നേരിട്ടവർക്കുള്ള നഷ്ടപരിഹാര വിതരണം വേഗത്തിലാക്കണമെന്നും മലയോര കർഷകർ ആവശ്യമുന്നയിച്ചിരുന്നു. കുറച്ചു വർഷങ്ങളായി മനുഷ്യ വന്യജീവി സംഘർഷം കൂടി വരികയായിരുന്നു. 4 വർഷത്തിനിടയിൽ രാജ്യത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ മാത്രം 2100-ലേറെ പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. ആന, കടുവ, പുലി, പന്നി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളാണ് കൂടുതൽ ആക്രമണകാരികളായത്. കൂടുതൽ വനമേഖലയും വനത്തോടനുബന്ധിച്ച് ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളുമുള്ളതിനാൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് അധികം ഇരയാകുന്ന സംസ്ഥാനമാണ് കേരളം. വർഷം ശരാശരി 40-ലേറെ പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് പിണറായി സർക്കാർ നിയമ ഭേദഗതിക്ക് തീരുമാനമെടുക്കുന്നത്. കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വൻതോതിൽ പെറ്റുപെരുകുന്ന വന്യജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അധികാരം ഏറ്റെടുക്കുന്നതാണ് പുതിയ നിയമമെന്നും സൂചനയുണ്ട്. ഇവയെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിച്ച സാഹചര്യത്തിലാണിത്. നിയമസഭ പ്രമേയം പാസാക്കി ക്ഷുദ്രജീവി പ്രഖ്യാപനം നടത്തുന്നതടക്കം കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ സംസ്ഥാനം ഉദ്ദേശിക്കുന്ന ഭേദഗതികൾ ഉൾപ്പെടുത്തിയ കരട് ബില്ലാണ് മന്ത്രിസഭ പരിഗണിക്കുക. ജനങ്ങൾ കൂടുന്ന പൊതുവിടങ്ങളിൽ വന്യജീവികൾ കടക്കുകയോ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്താൽ അവയെ കൊല്ലാനോ മയക്കുവെടി വെച്ച് പിടിക്കാനോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അധികാരപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. പാർലമെന്റ് നിയമം പാസാക്കിയ 1972-ൽ വനവും വന്യജീവിയും ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിലായിരുന്നു. എന്നാൽ 1977 മുതൽ വനങ്ങളും വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണവും എന്ന വിഷയം കൺകറന്റ് ലിസ്റ്റിലായതിനാൽ ഭേദഗതിക്കുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടോ എന്ന കാര്യത്തിൽ നിയമോപദേശം അടക്കം തേടിയിരുന്നു. അതിനുശേഷമാണ് ബില്ലുമായി മുമ്പോട്ട് പോകുന്നത്. മനുഷ്യജീവന് അപകടകാരിയായ വന്യജീവി എന്നുള്ള കേന്ദ്ര നിയമത്തിലെ പ്രയോഗത്തിന് വ്യക്തതയില്ലാത്തതിനാൽ വനത്തിനും സുരക്ഷിത മേഖലകൾക്കും പുറത്തു വന്ന് മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികളെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന വ്യവസ്ഥ കൊണ്ടുവരുന്ന തരത്തിലാകും ഭേദഗതി. അതീവ പ്രാധാന്യമുള്ളതും രണ്ടാം പട്ടികയിൽപ്പെട്ടതുമായ വന്യജീവികളുടെ എണ്ണം ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ നിയന്ത്രിക്കാനുള്ള നടപടിക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അധികാരപ്പെടുത്തുമെന്നും സൂചനകളുണ്ട്. വനമേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ സ്വത്തും വിളയും നശിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. വർദ്ധിച്ചു വരുന്ന വന്യജീവികളുടെ ആക്രമണത്തിൽ ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുന്നത് തടയാൻ പരിമിതിക്കുള്ളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സോളാർ വൈദ്യുതി വേലി, കിടങ്ങ് നിർമ്മാണം, അതിർത്തി മതിലുകൾ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നുണ്ടെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഇതുകൊണ്ട് മാത്രം തടയാനാകുന്നില്ല. മനുഷ്യനിർമ്മിതമായ ആവാസ വ്യവസ്ഥയുടെ സമ്മർദ്ദങ്ങളും ഭൂപ്രകൃതിയിലെ മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനവുമാണ് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ പ്രധാന കാരണം. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാണ് സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിന് 10 മിഷനുകൾക്ക് വനംവകുപ്പ് രൂപം നൽകിയത്. അതും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിയമ ഭേദഗതി.